മുട്ടിയപ്പം ചേച്ചിയുടെ നിലനിൽപ്പിനും ചേച്ചിയുടെ അവസരത്തിനും വേണ്ടി ചേച്ചി തുറന്നു കൊടുത്തിട്ടുണ്ടോ?
എന്താണ് ഞാൻ ചോദിക്കുന്നത്?
അല്ല, ചേച്ചി തന്നെ പറഞ്ഞല്ലോ എക്സ്പീരിയൻസ്ഡ് ആന്ന് പറഞ്ഞല്ലോ, അതുകൊണ്ട് ഞാൻ ചോദിച്ചതാ.
അജിനെ, എന്നെ അറിയാവുന്ന ആളല്ലേ നീ?
എന്ത് എന്ത് എക്സ്പീരിയൻസ്ഡ്? ഒരു ചാനലിൽ ഈ ചങ്ങായിൻ്റെ ഒരു ഇന്റർവ്യൂ കേട്ടോ. നമ്മൾ പല കേസിലും ഞാൻ റിയാക്ട് ചെയ്യണ്ട ചെയ്യണ്ട എന്ന് പറഞ്ഞിട്ട് എനിക്ക് തോന്നുന്നു എൻ്റെ പോലെ തന്നെ കോണ്ടന്റ് ക്രിയേറ്റേഴ്സ് ഒരുപാട് പേര് റിയാക്ട് ചെയ്യാൻ വിചാരിച്ചിട്ടും നമ്മൾ തമ്മിൽ പരസ്പരം ഡിസ്കസ് ചെയ്തപ്പോൾ ഒഴിവാക്കി വിട്ടിട്ടുള്ളൊരു വ്യക്തിയാണ് ഈ ഒരു ഇന്റർവ്യൂവർ കേട്ടോ. സീരിയസ്ലി സത്യം പറഞ്ഞ ചിരി വരിക, ഇവൻ്റെ ചോദ്യം കേട്ടോ എനിക്ക് ചിരി വന്നു. രണ്ടാമത്തെ കേസ് ദേഷ്യത്തിനേക്കാളും കൂടുതൽ, കാരണം ഒരു മനുഷ്യൻ്റെ അവസ്ഥയാണ് ആലോചിച്ച് നോക്കുന്നത്. ഏ ദേഷ്യത്തിനപ്പുറം. പിന്നെ രണ്ടാമത്തെ ഒരു കാര്യം എന്താ അറിയോ, ഈ ഇന്റർവ്യൂ ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു പത്ത് നാൽപ്പത് മിനിറ്റുള്ള ചാനലിൽ വന്നിട്ടുള്ള ഒരു ഇന്റർവ്യൂ ഏകദേശം അയ്യായിരം ആൾക്കാരെ കണ്ടത്. വൈറലാവാൻ വേണ്ടി ചോദിച്ച ചോദ്യം തന്നെയാണ്. അല്ലാതെ ഒരു ഒരു സാമാന്യ ബോധം, ഒരു സ്വയം ചെറിയൊരു ബോധമുള്ള ഒരു വ്യക്തി ഒരു കാരണവശാലും ഒരു സ്ത്രീയുടെ മുഖത്ത് നോക്കിയിട്ട് ചോദിക്കാത്തൊരു സംഭവമാണത്. അതും ഇത്രയും അധികം പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്നിരുന്നിട്ട് ഇതുപോലൊരു ചോദ്യം ചോദിക്കാൻ മെനക്കെട്ടിട്ടുള്ള ഇവന് കയ്യടി കൊടുക്കണം. പൊന്നു മക്കളെ, പിന്നെ എന്ത് തന്നെ ഉദ്ദേശം, കോൺട്രവേഴ്സിയും റീച്ച് ഉണ്ടാക്കിയ ചാനലിനതല്ല, അല്ലെങ്കിൽ ബിഗ് ബോസിൽ കയറുക, ഏ വിവാദം ഉണ്ടാക്കിയിട്ട് അങ്ങനെ ഒരു അറിയപ്പെടുക എന്ന രീതിയിലാണെന്നുണ്ടെങ്കിൽ അതിന് തിരഞ്ഞെടുത്തൊരു വഴിയും അതിന് തിരഞ്ഞെടുത്തൊരു ചോദ്യവും പ്രശംസനീയമാണ്. സീരിയസ്ലി ഇവനെ പറയാതിരിക്കാൻ വയ്യ. രണ്ടാമത്തെ കാര്യം, മനീഷ ഇറങ്ങിപ്പോയത് അത് അവരുടെ ഒരു പക്ഷേ മാന്യമായിരിക്കാം. വേറെ വല്ലവരാണെങ്കിൽ ചെപ്പക്കുറ്റിയൊക്കെ അടിച്ചിട്ടുണ്ടാവും. സീരിയസ് ആയിട്ട് പറയാണ്. ഇന്റർവ്യൂവിൽ ചോദിക്കുന്ന ചോദ്യം, നമ്മൾ ആ ഇന്റർവ്യൂവിൻ്റെ ബാക്കി പോർഷൻസ് ഇവിടെ പ്ലേ ചെയ്യാം. ചോദിക്കുന്ന ചോദ്യമാണ് വാതിലിന് ഇത് വാതിലിന് മുട്ടുന്ന കാലാണെന്നുള്ളത്. ഞാൻ ആ ഒരു ഇന്റർവ്യൂവിൻ്റെ പോർഷൻ ഇവിടെ പ്ലേ ചെയ്യാം, നിങ്ങളിത് കാണാൻ ചാൻസ് ഇല്ല. കാരണം വെച്ചാൽ അത്രയും ഭാഗ്യവാനാണെങ്കിൽ ആ അയ്യായിരം ഇതുവരെയുള്ള എനിക്ക് തോന്നുന്നു രണ്ട് മൂന്ന് ദിവസമായിട്ട് ആ വീഡിയോ ഇറങ്ങിയിട്ട് അയ്യായിരം പേരെ കണ്ടിട്ടുള്ളൂ. ആ അയ്യായിരം പേരിൽ നിങ്ങൾ ഉൾപ്പെട്ടു എന്ന് എനിക്ക് തോന്നുന്നില്ല. എന്താണെങ്കിലും ആ ഇന്റർവ്യൂയുടെ പോർഷൻ നമ്മുടെ പ്ലേ ചെയ്യുന്നു കേട്ടോ.
കാരണം എന്ന് വെച്ചാല് അവരവരുടെ അനുഭവങ്ങൾ അവരവർക്കേ അറിയുള്ളൂ എന്ന് ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു. അപ്പൊ അതുകൊണ്ട് ഈ പറഞ്ഞതുപോലെ ജെനുവിൻ ആയിട്ടുള്ള ഇരകൾക്ക് നീതി കിട്ടട്ടെ, അതിലെ പ്രതികൾക്ക്, കൃത്യമായിട്ടുള്ള പ്രതികൾക്ക് അതിന്റെ ശിക്ഷ ലഭിക്കട്ടെ എന്ന് മാത്രമേ നമുക്ക് ഇതിനകത്ത് പറയാൻ പറ്റുള്ളൂ. അല്ലാതെ വേറൊരാളെ നമുക്ക് കുറ്റം പറയാനോ, അപ്പൊ എനിക്ക് അങ്ങനെ ഒരു അനുഭവം ഉണ്ടായാലല്ലേ എനിക്ക് അതിനെ കുറിച്ച് പറയാൻ പറ്റുള്ളൂ.
ചേച്ചി ഇപ്പം വാതിലുകൾ മുട്ടുന്ന കാലഘട്ടമല്ലേ? അപ്പം
വാതിൽ മുട്ടുന്ന കാലഘട്ടത്ര ഏതാണ് ആ കാലഘട്ടം എന്ന് മനസ്സിലായില്ല. അപ്പം ഇവൻ പറയുന്നത് വാതിലുകൾ മുട്ടുന്ന കാലഘട്ടമല്ലേ?
ചേച്ചി തന്നെ ഇന്റർവ്യൂ പറയുകയുണ്ടായി, എനിക്കാണെങ്കിൽ പോലും പല അവസരങ്ങൾ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടെന്ന് പറയുകയുണ്ടായി. ഇത്ര അമേരിക്കയിലും ഇത്ര സ്റ്റേജ് പ്രോഗ്രാമും ചെയ്യുന്ന മനീഷ എന്ന ആക്ട്രസിന് എപ്പോഴെങ്കിലും മുട്ടിയ വാതിലുകൾ അവസരത്തിന് വേണ്ടി തുറന്നു കൊടുത്തിട്ടുണ്ടോ?
ഒരു സ്ത്രീയോട് പരസ്യമായിട്ട് അവരുടെ മോറൽ സൈഡിനെ ചോദ്യം ചെയ്യുന്ന ഒരു ക്വസ്റ്റ്യനാണ് ഈ ചങ്ങാതി ചോദിച്ചിട്ടുള്ളത്. ഏ വളരെ പരസ്യമായിട്ട് ഒരു സ്ത്രീയോട് നിങ്ങൾ അത് അത്ര മോശമായൊരു സ്ത്രീയാണോ എന്ന് പരസ്യമായിട്ടൊരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ ഇരുന്നിട്ട് ആ ചോദ്യത്തിന് ഇക്വലൻ്റ് ആയിട്ടുള്ള ഒരു ചോദ്യം, ആ ഒരു ഒറ്റ ചോദ്യമാണ്. ആ ഒരു അതാണ് കറക്റ്റായിട്ട് ഇവൻ ചോദിക്കുന്നത്, മുഖത്ത് നോക്കിയിട്ട്.
എന്ത്?
അതായത് ചേച്ചി തന്നെ പറയുകയുണ്ടായി, അമേരിക്കയാണെങ്കിൽ പല സ്റ്റേജ് പ്രോഗ്രാമിലും അറ്റൻഡ് ചെയ്തു, നല്ല നല്ല ബന്ധങ്ങൾ ചേച്ചിക്കുണ്ട്. എന്നിരുന്നാലും ആ, കാലഘട്ടത്തിനനുസരിച്ച് സഞ്ചരിക്കാൻ ചേച്ചിക്ക് പറ്റാത്തതുകൊണ്ട് പല അവസരങ്ങളും നഷ്ടമായിട്ടുണ്ട്. അപ്പൊ ഈ മുട്ടുന്ന കാലഘട്ടം ആയതുകൊണ്ട് ഞാൻ കണക്ട് ചെയ്ത് ചോദിക്കുക ഞാൻ കണക്ട് ചെയ്ത് ചോദിക്കുക, ആരെങ്കിലും മുട്ടിയപ്പോ ചേച്ചിയുടെ നിലനിൽപ്പിനും ചേച്ചിയുടെ അവസരത്തിനും വേണ്ടി ചേച്ചി തുറന്നു കൊടുത്തിട്ടുണ്ടോ?
ആ മുട്ടുന്ന ആരാട്ടായതുകൊണ്ട് എന്താണ് ചോദിക്കുന്നത്?
അല്ല, ചേച്ചി തന്നെ പറഞ്ഞല്ലോ എക്സ്പീരിയൻസ് ആണെന്ന് പറഞ്ഞല്ലോ, അതുകൊണ്ട്
ചേച്ചി തന്നെ പറഞ്ഞല്ലോ എക്സ്പീരിയൻസ്ഡ് ആണെന്ന് പറഞ്ഞില്ലേ? എന്തിൽ എക്സ്പീരിയൻസ് ആടോ?
ചോദിച്ചതാ.
അജിനെ, എന്നെ അറിയാവുന്ന ആളല്ലേ നീ? അല്ലേ? എന്നെ നന്നായിട്ട് അറിയാവുന്ന ആളല്ലേ?
അതെ.
ആ, അപ്പൊ ഇങ്ങനത്തെ ഒരു ചോദ്യം ന്യായമായിട്ടുള്ള ഒരു ചോദ്യമാണോ അജിനെ?
അല്ല ചേച്ചി, അവ- അവസരത്തിന് വേണ്ടി തുറന്നു എന്നാ ഞാൻ ചോദിച്ചുള്ളൂ.
അവസ എടാ, അവസരത്തിന് വേണ്ടി തുറന്നു വരാനാണെങ്കിൽ ഞാനിപ്പോ ഇന്ന് ഒരു നൂറാമത്തെ ഉം, ഉം, സിനിമ ഞാനിപ്പോ ഇവിടെ ആഘോഷിച്ചേനെ. എന്ത് ഊളം ചോദ്യങ്ങളാണോ താൻ ചോദിക്കുന്നത്? അജിൻ, അജിന്റെ പല ഇന്റർവ്യൂസ് ഞാൻ കണ്ടിട്ടുണ്ട്. ഒരുമാതിരി നിക്ക് നിക്ക്, ഒ- ഒരു മിനിറ്റ് എന്നല്ല.
അല്ല, ഞാൻ ഒരു മിനിറ്റ്.
ഒരു മിനിറ്റ് പോയിട്ട് ഒരു സെക്കൻഡ് പോലും അവന് കൊടുക്കാൻ പാടില്ലായിരുന്നു. ഒരു സെക്കൻഡിന്റെ പകുതി അംശം പോലും അവന് കൊടുക്കാത്ത രീതിയിൽ അവന് ചെവിക്കലടിച്ച് ചെവിക്കലടിച്ച് പൊളിക്കണമായിരുന്നു.
ഞാൻ
ചേച്ചി ദേഷ്യപ്പെടാനല്ലല്ലോ ഞാൻ പറഞ്ഞത്. ഞാൻ ആദ്യം തന്നെ പറഞ്ഞു ഇത്ര എക്സ്പീരിയൻസ് ചേച്ചിക്കുണ്ട്.
എടാ, എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞാൽ മുട്ടുമ്പോ തുറക്കുന്നതാണോ എക്സ്പീരിയൻസ്?
മുട്ടിയപ്പം
ആ
ആണോ? എല്ലാവരും എക്സ്പീരിയൻസ് അതാണോ? അങ്ങനെയാണെങ്കിൽ അവസരങ്ങളില്ലാതെ മനീഷ എന്ന് പറഞ്ഞ ഒരു ആർട്ടിസ്റ്റ് ഇവിടെ ഇരിക്കത്തില്ല. മനസ്സിലാണ്ടോ?
ഞാൻ ചോദിച്ചു
ഇങ്ങനെ ഒന്നല്ല മറുപടി കൊടുക്കണ്ട കേട്ടോ.
മനീഷ് എന്ന ആർട്ടിസ്റ്റ്
എക്സ്ക്യൂസ് മീ, ഈ ഇന്റർവ്യൂ എന്ന് പറഞ്ഞ് ഇവിടെ കൊണ്ടിരുത്തുമ്പോ നിങ്ങൾക്ക്, നിങ്ങളുടെ മാധ്യമങ്ങൾക്ക്, എല്ലാവരെയും ഞാൻ പറയുന്നില്ല, പ്രത്യേകിച്ച് നീ, നിനക്ക് അനാവശ്യമായിട്ടുള്ള ചോദ്യങ്ങൾ ചോദിക്കുന്നത് കുറച്ച് കൂടുതലാണ്. അത് വൈറലാവാനാണോ എന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ. പക്ഷെ എന്നെ പോലുള്ള ഒരു ആർട്ടിസ്റ്റിന്റെ അടുത്ത് ഇത്തരം ചോദ്യങ്ങൾ ചോദിക്കുന്നത് ശരിയല്ല. ഞാൻ
ഇവരെ പോലുള്ള ആർട്ടിസ്റ്റ് നല്ല ഒരാളടുത്ത് ഇതുപോലെ ചോദ്യങ്ങൾ ചോദിക്കാൻ പറ്റും. കാരണം വെച്ചാൽ ഇതിന് മുന്നേ ഹന്ന റജി കോശിയുടെ ഒരു ഇന്റർവ്യൂ ഇതുപോലെ ക്വസ്റ്റ്യൻ ചോദിച്ചിട്ട് ആ ചോദിച്ച വ്യക്തി അത്യാവശ്യം നല്ല രീതിയിൽ വൈറലായതാണ്. അപ്പോൾ ബേസിക്കലി വൈറലാവാനാണ് ഉദ്ദേശമെങ്കിൽ അല്പം മാന്യത എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്. ഇത് അവനവൻ്റെ വീട്ടിലുള്ളവരോട് ചോദിക്കുന്ന സമയത്ത് എന്ത് സംഭവിക്കും നമ്മൾ സ്വാഭാവികമായിട്ട് ചോദിക്കില്ലേ, നിൻ്റെ വീട്ടിലുള്ളവരോടാണോ നീ ചോദ്യം ചോദിക്കുമെന്ന് ചോദിക്കില്ലേ? അതേ സിറ്റുവേഷൻ. അപ്പം ആ ചോദ്യം ചോദിക്കുന്നതിന് ഒരു ലൈവ് എക്സാമ്പിൾ ഉണ്ട്. ഇത് ഇതേ സംഗതി ഇവരുടെ വീട്ടിലുള്ളവർക്ക് സംഭവിച്ചാൽ എന്ത് പറ്റും എന്നുള്ളത് മനുഷ്യ ചോദിക്കുമ്പോൾ അവൻ്റെ റെസ്പോൺസ് ഉണ്ട്.
ഇവിടെ വന്നത് നീ കണ്ടല്ലോ, ഞാൻ ഒറ്റയ്ക്ക് ഒരു സ്ഥലത്ത് പോകാത്ത ഒരാളാണ് എന്ന് പറഞ്ഞ് ഒറ്റയ്ക്ക് പോകാൻ പേടിച്ചിട്ടല്ല. ഒറ്റയ്ക്ക് ഒരു സ്ഥലത്ത് പോകാത്ത ആളെന്ന് ഞാൻ പറഞ്ഞില്ല. അമേരിക്കയിൽ ഞാൻ ഒറ്റയ്ക്കാണ് പോയത്.
അല്ല, ഞാൻ ചോദിച്ചപ്പം തുറന്നിട്ടില്ലെങ്കിൽ തുറന്നിട്ടില്ലെന്ന് പറഞ്ഞാൽ പോലും.
പക്ഷേ അല്ല, അ- എന്തിനാണ് അങ്ങനെ ഒരു ന്യായീകരണത്തിന്റെ ആവശ്യം? എന്തിനാണ് അങ്ങനെ ഒരു
എന്ത് ചോദ്യമാണോ ഇത്? തുറന്നിട്ടില്ലെങ്കിൽ തുറന്നിട്ടില്ല. നിങ്ങൾ തുറന്നിട്ടുണ്ടോ? ഇല്ല, ഞാൻ തുറന്നിട്ടില്ല. ആ എന്നാ ഓക്കെ കഴിഞ്ഞു. അതാണോ? ഏ
ചോദ്യത്തിന്റെ ആവശ്യം എന്തിനാണ്?
ഇപ്പോഴല്ലേ ന്യായീകരണം വന്നത്.
എന്ത്?
ഞാൻ ചോദിച്ചു മുട്ടിയെ തുറന്നിട്ടുണ്ടോ ചോദിച്ചാൽ തുറന്നിട്ടില്ലെങ്കിൽ ഇല്ലെന്നൊരു ആൻസർ അല്ലേ ഞാൻ പ്രതീക്ഷിക്കത്തുള്ളൂ.
അങ്ങനെ ഒരു ചോദ്യമേ ഇവിടെ ചോദിക്കേണ്ട ആവശ്യമില്ലല്ലോ. അങ്ങനെ ഒരു ചോദ്യത്തിന്റെ ആവശ്യം എന്തിനാണ്? നിങ്ങൾ ആളും തരം കൊണ്ട് ചോദ്യങ്ങൾ ചോദിക്കൂ അജിനെ, അല്ലാതെ ചുമ്മാ വൈറലാവാൻ വേണ്ടിയിട്ട് ഓരോ
ആളും തരാന്നല്ല, ഒരു സ്ത്രീയുടെ അടുത്ത് ചോദിക്കാൻ പാടില്ല. അതിപ്പോൾ മനീഷയാണെങ്കിലും വേറെ ലേഡി ആണെങ്കിലും സംഭവമൊക്കെ സംഗതിയൊക്കെ സെയിം തന്നെയാണ്. ലേഡി ആണെങ്കിലും പുരുഷനാണെന്നുണ്ടെങ്കിലും പുരുഷന്മാരോടും പോട്ടെ, ഏതൊരു വ്യക്തിയാണെന്നുണ്ടെങ്കിലും ആ രീതിയിലുള്ള ചോദ്യങ്ങൾ ചോദിക്കാൻ പാടില്ല.
ചോദ്യങ്ങൾ ചോദിക്കുകയാണോ വേണ്ടത്?
വൈറൽ
തുറന്നിട്ടുണ്ടോ എന്ന്? ഇത് തന്നെയല്ലേ ഓരോരുത്തരും ഓരോ അലിഗേഷൻസ് ഉണ്ടാക്കിക്കൊണ്ട് നടക്കുന്നത്. പിന്നെ വേറൊരു കാര്യം നിങ്ങളൊക്കെ മനസ്സിലാക്കേണ്ടത്, അനാവശ്യമായിട്ട് വാർത്താ പ്രാധാന്യം കിട്ടാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും വിളിച്ച് പറഞ്ഞുകൊണ്ട് നടക്കുന്ന ആൾക്കാരല്ല എന്നെ പോലുള്ളവർ. ഞാൻ അങ്ങനത്തെ ആളല്ല.
എന്നാൽ ഇത്രയും സിനിമകളിൽ അഭിനയിച്ചു, ഇത്രയും പാട്ട് ഇത്രയും ചെയ്യുന്ന സമയത്ത് ഞാൻ ചോദിക്കുന്നത്, ഞാൻ ചോദിച്ച ചോദ്യമാണ് തെറ്റ്?
എത്ര സിനിമകൾ അഭിനയിച്ചു? എത്ര എത്ര സിനിമകൾ അഭിനയിച്ചു?
ഞാൻ ചോദിച്ച ചോദ്യത്തിലാണോ തെറ്റ്?
ഉറപ്പ്
നീ ചോദ്യം ചോദിച്ച ചോദ്യത്തിൽ അല്ല തെറ്റ്, നീ പറഞ്ഞൊരു വ്യക്തിയാണ് തെറ്റ്. നിന്റെ പല ക്വസ്റ്റ്യൻസിലും ഇവൻ്റെ എല്ലാ ഇൻ്റർവ്യൂസിലും ഇതാണ് അവസ്ഥ. ഏ ബേസിക്കലി ഒരു മനുഷ്യൻ ചോദ്യം ചോദിക്കുക, ഒരു ഒരാളൊരു കാര്യം പറയാൻ മെനക്കെടുക എന്ന് എന്നുള്ളതിൻ്റെ അർത്ഥം എന്താ വെച്ചാൽ, പറയാൻ മുതിരുക എന്നുള്ളതിൻ്റെ അർത്ഥം എന്താ വെച്ചാൽ അവൻ്റെ മൈൻഡ് അതാണ്. അവൻ the basic makeup of a person. ആ വ്യക്തിനെ ആ വ്യക്തി ഉണ്ടായിപ്പോയതുള്ള ആ ഒരു സംഗതി, ഒരു ഒരു ജന്മോദ്ദേശം എന്നൊക്കെ പറയില്ലേ.
നിങ്ങൾ മുട്ടി തുറന്നിട്ടുണ്ടോ?
ആ അവസരത്തിന് വേണ്ടി തുറന്നു കൊടുത്തിട്ടുണ്ടെന്നല്ലേ ഞാൻ ചോദിച്ചത്?
അതെന്ത് ചോദ്യമാണ്? അവസരത്തിന് വേണ്ടി തുറന്നു കൊടുത്തിട്ടുണ്ടോ എന്ന് ഒരു സ്ത്രീയുടെ അടുത്ത്, പ്രത്യേകിച്ച് എന്നെ പോലുള്ള ഒരാളുടെ അടുത്ത്, അങ്ങനെ ഒരു ഇന്റർവ്യൂവിന് പോയി, എക്സ്ക്യൂസ് മീ, സ്ത്രീക്കാണല്ലോ മുട്ടലും തുറക്കപ്പെടലും ഒക്കെ സംഭവിക്കുന്നത്, പുരുഷനല്ലല്ലോ.
സ്ത്രീയും പുരുഷനും ഇവിടെ കമ്പയർ ചെയ്യാൻ പറ്റത്തില്ലേ? എന്നാലും പുരുഷന് സംഭവിക്കുന്നുണ്ട്, പുരുഷന് സംഭവിക്കുന്നുണ്ട്.
ഇപ്പൊ നടക്കുന്നത് എന്താണ്? ഇപ്പൊ ചോദിച്ച ചോദ്യത്തില് പുരുഷൻ തുറന്നു കൊടുത്തതല്ലോ, പുരുഷന് വേണ്ടി സ്ത്രീ തുറന്നു കൊടുത്തതല്ലേ?
ഞാൻ ചോദിക്കുന്നത് തുറന്നു, ഞാൻ അതിനുള്ള ആൻസർ ഞാൻ പ്രതീക്ഷിച്ചത് അതിന് ഞാൻ തുറന്നു കൊടുത്തിട്ടില്ല.
എക്സ്ക്യൂസ് മീ,
ഞാൻ ചോദിക്കാൻ തന്നെ കാരണം നമ്മൾ തമ്മിൽ ആ ഒരു ബന്ധം ഉള്ളതുകൊണ്ട് ഞാൻ ചോദിച്ചതാണ്.
ബന്ധമുള്ളത് കൊണ്ടാണ് ഞാൻ അജിനെ അടുത്ത് ചോദിക്കുന്നത്. നമ്മൾ
ഇതുപോലുള്ള ആ ക്വസ്റ്റ്യൻസ് ചോദിക്കുമ്പോൾ നീ പ്രതീക്ഷിക്കേണ്ടത് അടിയായിരിക്കണം, അല്ലാതെ വേറെ ഒന്നും പ്രതീക്ഷിക്കരുത്. ഒരു വസ്തു നീ പ്രതീക്ഷിക്കരുത്. പബ്ലിക് പ്ലേസിലാണ് ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഇതിപ്പോൾ ഇൻ്റർവ്യൂ ആയിട്ട് ഒരു സ്റ്റുഡിയോയിൽ ഇരുന്നിട്ടാണ് സംസാരിക്കുന്നത്, ഒരു പബ്ലിക് പ്ലേസിലാണ് ഒരു സ്ത്രീയോട് ഈ രീതിയിൽ ചോദ്യം ചോദിക്കുന്നതെങ്കിൽ പൊന്നു മക്കളെ പ്രതീക്ഷിക്കേണ്ടത് അടിയിൽ കുറഞ്ഞൊന്നും പ്രതീക്ഷിക്കരുത്.
നല്ല ബന്ധമുണ്ടെന്ന് അജിനാണ് പറഞ്ഞല്ലോ.
ഉറപ്പായിട്ടും.
ആ അജിൻ എങ്ങനെയാണ് ഇങ്ങനെ ഒരു ചോദ്യം എന്റെ അടുത്ത് ചോദിക്കുക? അങ്ങനത്തെ ഒരു ചോദ്യം നമ്മൾ തമ്മിൽ ഇത്ര പരിചയമുള്ള ഒരാളെന്ന് പറഞ്ഞാൽ എങ്ങനെയാണ് ഇങ്ങനെ ഒരു ചോദ്യം എന്റെ അടുത്ത് ചോദിക്കുക? അജിൻ പറ. അങ്ങനെ ഞാൻ തുറന്നു കൊടുത്ത് അവസരം
പരിചയം കൂടി ഉണ്ടായിട്ടാണ് ഈ ഒരു സ്ഥിതി അല്ലേ? ഏ
വാങ്ങിച്ചിട്ടുള്ള ഒരാളാണെങ്കിൽ ഇതിന് മുന്നേ ഉള്ള ഇന്റർവ്യൂകളിൽ അജിൻ പലവട്ടം പറഞ്ഞിട്ടുണ്ട് ചേച്ചിക്ക് അവസരങ്ങൾ പലയിടത്തും നഷ്ടപ്പെടുന്നുള്ളത്. എങ്ങനെ നഷ്ടപ്പെടും അങ്ങനെയാണെങ്കിൽ?
അല്ല, ഞാൻ ചോദിക്കുന്നത് അപ്പൊ ചേച്ചി പറയുന്നത് അവസരങ്ങൾക്ക് വേണ്ടി ചെയ്തിട്ടില്ലെങ്കിൽ ഇല്ലെന്ന് പറഞ്ഞാൽ പോരെ?
ആ അങ്ങനെ ചോദ്യം അങ്ങനെ പറയേണ്ട കാര്യമില്ലല്ലോ അജിനെ, പ്രത്യേകിച്ച് നിന്നെ പോലുള്ള ഒരാളുടെ. ഇല്ലേ? നമ്മൾ തമ്മിൽ മുൻ പരിചയമുള്ള ആൾക്കാരാണ്, നമ്മൾ തമ്മിൽ വളരെ കണക്റ്റഡ് ആയിട്ടുള്ള ആൾക്കാരാണ്. ഇങ്ങനെ ഒരു അലിഗേഷൻ അപ്പുറത്ത് നടക്കുന്നു എന്ന് പറഞ്ഞിട്ട് വീട്ടിൽ പോയിട്ട് അമ്മയോട് ചോദിക്കും ഇങ്ങനെ, വീട്ടിൽ പോയിട്ട് പെങ്ങളെടുത്ത് ചോദിക്കും
സ്വാഭാവികമായിട്ട് നമ്മൾ ചോദിക്കുന്ന ചോദ്യമാണ്, നീ ഇതേ ചോദ്യം നിന്റെ വീട്ടിലുള്ളവരോട് ചോദിക്കുമോ എന്നുള്ളത്. അത് ആ ഒരു സംഗതി ഇവനോട് തിരിച്ചു ചോദിക്കുമ്പോൾ ഇവൻ്റെ റെസ്പോൺസ് ശ്രദ്ധിക്കണം കേട്ടോ. അവിടെയാണ് ഏറ്റവും വലിയ കോമഡി കിടക്കുന്നത്.
ഇങ്ങനെ.
എന്റെ പെങ്ങളും അമ്മയൊന്നും സിനിമയിലില്ല,
സിനിമയിലുണ്ടായാലും ഇല്ലെങ്കിലും സ്ത്രീയാണോ?
എന്റെ വീട്ടുകാർ സിനിമയിലില്ല.
ഞാൻ ചോദിക്കുന്നത്
അപ്പോൾ എൻ്റെ വീട്ടുകാർ സിനിമയിലില്ല, അതുകൊണ്ട് സിനിമയിലുള്ള ആൾക്കാരൊക്കെ വളരെ മോശമാണ്, അവരോടൊക്കെ എന്ത് തോന്നിയാസം വേണമെങ്കിൽ ചോദിക്കാം. അടച്ച് വളരെ ക്ലിയറായിട്ട് സിനിമയിൽ അഭിനയിക്കുന്ന സ്ത്രീകൾ കംപ്ലീറ്റ് ഇത്തരക്കാരാണ് എന്നുള്ള സംഗതി ഇങ്ങനൊരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ ഒരു റെപ്യൂട്ടഡ് ചാനൽ എന്ന് പറയപ്പെടുന്ന രീതിയിൽ ഇരുന്നിട്ട് ചോദിക്കുന്ന ഈ മഹാൻ അവൻ്റെ മനസ്ഥിതി ചിന്തിക്കാം.
സ്ത്രീകളാണോ അവര്?
ഞാൻ ചോദിക്കുന്ന മനീഷ എന്ന് പറഞ്ഞ അമ്മയോടല്ല, മനീഷ എന്ന ആക്ട്രസിനോടെ ഞാൻ ചോദിച്ചിട്ടുള്ളൂ.
ഞാന് ഞാന് മനീഷ എന്ന് പറയുന്നത് ഇവിടെ, എക്സ്ക്യൂസ് മീ, ഇവിടെ ഇരിക്കുന്ന
അവരുടെ വീട്ടിലിരിക്കുന്ന എന്റെ വീട്ടുകാരെ വിളിക്കേണ്ട ഒരു ആവശ്യമില്ലെന്നേ. ആ
ഒന്നും ആവശ്യമില്ല കാരണം അവനവന് ചോദിക്കുന്നതിന് നിനക്കിപ്പോഴും കിട്ടിയിട്ടില്ല. ഇതൊന്നുമല്ല പറയേണ്ട മറുപടി, എൻ്റെ പറയേണ്ട മറുപടികൾ വേറെയാണ്.
അല്ലെ?
അപ്പൊ ഞാൻ ചോദിച്ച ചോദ്യത്തിലെ തെറ്റ്.
ചോദ്യത്തിൽ ഒരു ഉറപ്പായിട്ട് തെറ്റാണ്. നിങ്ങൾ നോക്കി കണ്ട ആൾക്കാർ ചോദിക്കും.
അപ്പൊ നമുക്ക് ചോദ്യം മാറ്റാം. ഓക്കെ,
മാറ്റം ഞാനൊന്നുമില്ല, അത് കഴിഞ്ഞു, അവസാനിച്ചു, മതിയായി. ഇവ ഒരുമാതിരി ഊളത്തരം ചോദ്യം ചോദിച്ചിട്ടാണോ ഏ, ഇവിടെ കൊണ്ടുവന്നിരുത്തേണ്ടത്? അത് ഇത്ര പരിചയമുള്ള ഒരാള്. ഞാൻ നിന്റെ അടുത്ത് ഇത് പ്രതീക്ഷിച്ചില്ല അച്ഛനെ, സത്യമായിട്ട് ഞാൻ പറയാം.
ഞാൻ ഒരിക്കൽ
ഒരു കാര്യം ഞാൻ പറയാം, ആൾക്കാർ
അത് തെറ്റിട്ടോ. മനീഷയുടെ ഭാഗത്ത് വലിയൊരു മിസ്റ്റേക്ക് എന്താ പറയുക, ഇവൻ്റെ അടുത്ത് ഇതേ പ്രതീക്ഷിക്കണം. കാരണം ഇത് ഇവൻ്റെ ക്വസ്റ്റ്യൻസ്, ഇവൻ്റെ ഇൻ്റർവ്യൂസ് ഒക്കെ വെച്ച് നോക്കിക്കഴിഞ്ഞാൽ ഇതുപോലെ വിവാദം ഉണ്ടാക്കാനും ഇതുപോലുള്ള തേർഡ് റേറ്റ് ക്വസ്റ്റ്യൻസ് മാത്രമേ ഈ ഒരു ഇൻ്റർവ്യൂയുടെ ഭാഗത്ത് നിന്ന് വരുന്നുള്ളൂ.
ബോധ്യപ്പെടുത്തിയിട്ട് ജീവിക്കേണ്ട ആവശ്യമൊന്നും തൽക്കാലം എനിക്കില്ല. പക്ഷേ ഇത്തരം ചോദ്യങ്ങൾ എന്റെ കൺമുന്നിൽ നിന്ന് പരിചയമുള്ള ആൾക്കാർ ചോദിച്ച ചെപ്പക്കുറ്റി അടിച്ച് ഞാൻ പൊളിക്കും. മനസ്സിലായോ? അങ്ങനെ ചോദിക്കേണ്ട ആവശ്യമില്ല. എന്നെ അറിയാവുന്ന ആളല്ലേ നീ?
ആ ഒരു സ്വാതന്ത്ര്യം ഉള്ളൂന്ന് ഞാൻ ചോദിച്ചു.
ആ സ്വാതന്ത്ര്യമുള്ളതുകൊണ്ട് എന്ത് ചോദിക്കാനുണ്ടോ? ഇപ്പൊ ഞാൻ ഇപ്പൊ ഞാൻ നേരത്തെ ചോദിച്ചു, അമ്മയോ പെങ്ങളോ എന്ന് ചോദിച്ചപ്പോ അത് നിനക്ക് കൊണ്ടുപോയില്ലേ, അവരാരും സിനിമയിൽ അഭിനയിക്കുന്നില്ല എന്നുള്ളൊരു മറ നീ വെച്ചു.
അയ്യോ, പറയല്ല,
എക്സ്ക്യൂസ് മീ, ഞങ്ങളൊക്കെ സിനിമയിൽ അഭിനയിക്കാൻ പോകുന്നതിന്റെ അർത്ഥം എല്ലാവർക്കും മുട്ടിയാൽ തുറക്കപ്പെടും എന്നുള്ളതാണോ അതിന്റെ അർത്ഥം? ഇതാണ് ഏറ്റവും പ്രശ്നം.
ഈ ഞാൻ ചോദിച്ചത് ഇപ്പോഴും മനസ്സിലായിട്ടില്ല.
ഒരു കാര്യം ഞാൻ പറയാം, എക്സ്ക്യൂസ് മീ, ഒരു കാര്യം ഞാൻ പറയാം. ഈ സിനിമയിൽ മാത്രമല്ല ഇത് നടക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞു, എന്റെ
പോട്ടെ, ഏത് ഇൻഡസ്ട്രിയിൽ നടന്നാലും. പിന്നെ വേറൊരു സംഗതി കൂടി പറയുന്നുണ്ട്, തൊഴിലുറപ്പിന്. അതും കൂടി കേട്ടിട്ട് ബാക്കി പറയാം.
സിനിമയ്ക്കുണ്ടായ അനുഭവം ഞാൻ കൃത്യമായിട്ട് പറഞ്ഞു. കുടുംബത്തിൽ നടക്കുന്നില്ലേ? അച്ഛന്മാരെ കൊണ്ട് ബുദ്ധി പൊറുതി മുട്ടി ഉം, ജീവിക്കുന്ന എത്രയോ മക്കളുണ്ട് ഇവിടെ.
ഇത്രയും ദേഷ്യപ്പെടാനായിട്ട് ഞാൻ ചോദിച്ച ചോദ്യത്തിൽ എന്ത് തെറ്റാണ് ഞാൻ ചോദിക്കുന്നത്?
ഏ? ഉറപ്പായിട്ടും തെറ്റുണ്ട്. ആൾക്കാരെ നോക്കിയും കണ്ടും വേണം ചോദിക്കാൻ. മുട്ടിയിട്ട് തുറന്നു കൊടുത്തില്ലെന്ന് എന്ത് തുറന്നു കൊടുക്കാൻ?
അപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഞാൻ ഇത് തൊഴിലുറപ്പിന് പോകുന്നൊരു ചേച്ചിയോട് ഞാൻ ചോദ്യം ചോദിക്കണോ?
ആ എന്ത്- അല്ല, ഞാൻ ഞാൻ ചോദിക്കട്ടെ, തൊഴിലുറപ്പിന് പോയ ചേച്ചിയോട് ചോദിച്ചാൽ എന്താ എന്താ അവർക്ക് അനുഭവം ഉണ്ടാവില്ല എന്നാണ് നിങ്ങൾ പറയുന്നത്?
നിങ്ങളെപ്പോലെ ഇത്രയും ഫീൽഡില് ഇത്ര ഇതായിട്ട് നിൽക്കുന്ന നിങ്ങളോടാണ് ഞാൻ ചോദിക്കേണ്ടത്? hemacommittee പോകുന്ന ചേച്ചിയെ പറ്റിയാണോ പറയുന്നത്?
സിനിമ മാത്രം, എക്സ്ക്യൂസ് മീ, സിനിമ
ഓ, തൊഴിലുറപ്പിന് മതി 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 മതി, ഇത്രയേ ഉള്ളൂ പബ്ലിസിറ്റി. അതായത് തൊഴിലുറപ്പിന് പോണ സ്ത്രീകളോട് ഞാൻ ചോദ്യം ചോദിച്ചു എന്നുള്ളത് എന്തൊക്കെയാണോ. പിന്നെ ബേസിക്കലി ഞാൻ പറയാം, വിവാദമുണ്ടാക്കുന്നു, ഈ വിവാദം കത്തി നിൽക്കുന്നു, നിങ്ങളെ ബിഗ് ബോസിലേക്ക് ഇൻ്റർവ്യൂവിന് വിളിക്കുന്നു, നിങ്ങൾ ബിഗ് ബോസിൽ പോകുന്ന നാലാൾ അറിയുന്നു. ഇതാണ് ഇത്രയും ദിവസം ഇവിടെ നടന്നിട്ടുള്ളത്. കഴിഞ്ഞ ബിഗ് ബോസിൽ തന്നെ, അല്ലെങ്കിൽ ഏതൊരു ബിഗ് ബോസ് പോലത്തെ ഏതൊരു റിയാലിറ്റി ഷോ, ബിഗ് ബോസ് തന്നെ എടുക്കാം, ഞാൻ അതന്നെ പറയുന്നു. ഇവനെ കഴിഞ്ഞ പ്രാവശ്യം വിളിച്ചതാണ്, ഇവനായിരിക്കും സെലക്റ്റഡ് ആയിട്ടാണ്, ഇവൻ അങ്ങനത്തെ സംഭവം പരിപാടികളൊക്കെ ഉണ്ട്. അല്ലെങ്കിൽ ഒരു നാലാളുടെ അറിയാൻ വേണ്ടിയിട്ട് ഞാൻ ബിഗ് ബോസിൻ്റെ കാര്യം തന്നെ എടുക്കണോ? എടോ, അതിന് ഇങ്ങനത്തെ പരിപാടികളല്ല ചെയ്യുക. കാരണം കഴിഞ്ഞ സീസണിൽ പോയ മഹാമാരൊക്കെ ഇതേപോലെ പല ആൾക്കാരെയും മാന്തിയിട്ടും ചൊറിഞ്ഞിട്ടും അതിലൂടെ അവരുടെ ഒരു അവരുടെ അവരിലൂടെ പബ്ലിസിറ്റി ഉണ്ടാക്കിയിട്ടാണ് അതിൻ്റെ ഉള്ളിൽ കയറിയിട്ട് ഇന്ന് വലിയ ആൾക്കാരായിട്ട് ഞെളിഞ്ഞ് വിലസുന്നത്. അങ്ങനെ അറിഞ്ഞ് ഞെളിഞ്ഞ് വിലസാനുള്ള ഒരു ഒരു വേദിയാക്കിയിട്ട് ചെയ്യരുത്. ഇനിയിപ്പോൾ ഈ ബിഗ് ബോസിൻ്റെ കാര്യം വിട്, അതല്ലാന്നുണ്ടെങ്കിലും പബ്ലിസിറ്റി കിട്ടാൻ വേണ്ടിയിട്ട് വേറെ എന്തൊക്കെ ഓപ്ഷൻസ് ഉണ്ട്. ഇതുപോലുള്ള കാര്യങ്ങൾ സ്ത്രീകളെ മുഖത്തൊക്കെ ചോദിക്കരുത്. കാരണം അത് അവനാൻ്റെ വീട്ടിലുള്ള, സിമ്പിളായിട്ട് പറയാം, ഇവൻ്റെയൊക്കെ വീട്ടിലുള്ള അല്ലെങ്കിൽ നമ്മുടെ ആരുടെയെങ്കിലും വീട്ടിലുള്ള സ്ത്രീകളോട് ഇതേ രീതിയിൽ ആൾക്കാർ ചോദ്യങ്ങൾ ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ, പുറത്തുനിന്ന് ഞാൻ പറയുന്നത്, ഇത് മീഡിയയും കൂടെ അല്ല, പുറത്തുനിന്ന് ചോദ്യങ്ങൾ ചോദിക്കുകയാണെങ്കിൽ ഏത് രീതിയിലായിരിക്കും കുടുംബത്തിലുള്ളവർ പ്രതികരിക്കുക എന്നുള്ളത് ഇവൻ്റെ ഈ പെരുമാറ്റം ഇവൻ്റെ മറുപടിയിൽ തന്നെ വളരെ ക്ലിയറായിട്ട് എവിഡൻ്റായി. ഓക്കെ, അപ്പോൾ റീച്ചിന് വേണ്ടിയിട്ട് ഇറ്റ്സ് ശരി ഒരു ഒരു എന്താ പറയുക, തേർഡ് റേറ്റ് എന്നും അതിൻ്റെ അങ്ങേപ്പുറത്ത് ഒരു ഫോർത്ത് ഓർ ഫിഫ്ത്ത് റേറ്റ് എന്ന് വേണമെങ്കിൽ പറയാം. പിന്നെ മനീഷ ആയതുകൊണ്ട് എനിക്ക് തോന്നുന്നു തല്ലാതെ വിട്ടു. മുപ്പത്തിരണ്ടാം മിനിറ്റിലായതുകൊണ്ട് ഈ വീഡിയോ എന്താ പറയുക, മുപ്പത്തിരണ്ടാം മിനിറ്റിലായതുകൊണ്ടാണ് ഇത് എനിക്ക് തോന്നുന്നത് അവർ ഇത് ബാക്കിയുള്ള ടോട്ടൽ നാൽപ്പത് മിനിറ്റ് ഈ വീഡിയോ ഓടണ്ട. എനിക്ക് തോന്നുന്നു നാലാമത്തെ മിനിറ്റ് അഞ്ചാമത്തെ മിനിറ്റ് ആണെങ്കിൽ ഒരുപക്ഷെ ചിലപ്പോൾ ഇത് കംപ്ലീറ്റ് തീർന്നു പോയേനെ.